പക്ഷേ ആ പലരും ചോദിച്ച ആരാണ് ആ Mammootty എന്ന് പേരിട്ട ആളെന്ന്. പലരും സ്വമേധയാ മുന്നോട്ട് വന്ന് ഞാനാണെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ എനിക്കറിയാവുന്ന എനിക്ക് പേരിട്ട Mammootty ദാണ്ട് അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ പുള്ളിയെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കാം. അദ്ദേഹത്തിന്റെ പേര് ശശിധരൻ എന്നാണ്. എളവനക്കാടാണ് വീട്. അല്ല, വേറെ ഒന്നും കൊണ്ടല്ല, ഈ പല ആളുകളും ഈ പേര് ഇട്ട ആളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പല പത്രങ്ങളിൽ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് എടവനക്കാടുള്ള ശശിധരനാണ് എനിക്ക് ആ പേരിട്ടത്. ആ പേരിടാനുള്ളൊരു കാരണക്കാരൻ. ഒന്ന് കണ്ടു. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇയാളെ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു, പുറത്തുവിടാതെ, ഒരു സർപ്രൈസ്. ഇങ്ങനെ നാലുപേര് കാണുക ഇയാളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതേതായാലും ഈ ഫോർത്തൂത്തിന്റെ ഈ വേദിയിൽ തന്നെ ആയതുകൊണ്ട് വളരെയേറെ സന്തോഷമുണ്ട്.
Audio Jungle.